ഇങ്ങനെ ചെയ്തു നോക്കൂ, ജീവിതം കളറാകും, വേറെ വൈബാകും. ജീവിതത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന അതേ കാര്യങ്ങൾ തന്നെ റിപ്പീറ്റഡ് ആയിട്ട് ചെയ്ത് വിരസതയിലേക്ക് നടക്കുന്നവരാണ് നമ്മൾ പലരും. ഇത് ഒഴിവാക്കാനുള്ള ഒരു സിമ്പിളായിട്ടുള്ള മാർഗമാണ് ട്രൈ സംതിങ് ന്യൂ. പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുക, പഠിക്കുക, ചില സ്കിൽ ഡെവലപ്പ് ചെയ്യുക, മലകൾ കയറാൻ പോവുക, സൈക്ലിംഗ്, അതുപോലെ തന്നെ ഡ്രൈവിംഗ് അറിയാത്തവരുണ്ടെങ്കിൽ അത് പഠിക്കുക, കരാട്ടെ, കുങ്ഫു അങ്ങനെ പോലുള്ള മാർഷ്യൽ ആർട്സ് പഠിക്കുക, അതേപോലെ തന്നെ നമുക്ക് സ്കേറ്റിംഗ് പോലെയുള്ള അങ്ങനെ ക്ലൈംബിംഗ് ആയിട്ട് പല തരത്തിലുള്ള നമ്മുടെ സ്കിൽ ഡെവലപ്പ് ചെയ്യാനുള്ള ആക്ടിവിറ്റീസ് ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള പുതിയ എന്തെങ്കിലുമൊക്കെ ഇടയ്ക്ക് ഓരോ മാസത്തിൽ ഒരു സ്കില്ലെങ്കിലും ഡെവലപ്പ് ചെയ്യുക, ആഴ്ചയിൽ കൊച്ചു കൊച്ചു സ്കില്ലുകളെങ്കിലും ഡെവലപ്പ് ചെയ്യുക. നേരത്തെ ചെയ്യാൻ അറിയാത്ത കാര്യങ്ങൾ ചെയ്യുന്ന ആളായി മാറുമ്പോൾ "Oh, I can do this" എന്നൊരു പുതിയ ഒരു ലെവൽ വ്യക്തിത്വമായി നമ്മുടെ ഇന്നർ മനസ്സിൽ, ഇന്നർ മൈൻഡ്, അങ്ങനെ ഒരു പുതിയ വ്യക്തിത്വമായിട്ട് നമ്മൾ മാറും. തീർച്ചയായിട്ടും ജീവിതത്തിന്റെ കഴിഞ്ഞൊരു 12 മാസം എടുത്തു നോക്കുമ്പോൾ 12 പുതിയ സ്കില്ല് അക്വയർ ചെയ്ത ഒരാളായിട്ട് നിങ്ങൾക്ക് നിങ്ങളെ കാണാൻ കഴിയും. അത് തീർച്ചയായിട്ടും നമ്മുടെ ടോട്ടൽ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കാൻ വളരെയധികം സഹായിക്കുന്ന ഒരു കാര്യമാണ്.